ഇനി സനീഷ് ഒരു കാര്യം മനസ്സിലാക്കണം. സനീഷ് എന്തോ എക്സ് മിലിറ്ററിക്കാരൻ മിലിറ്ററിയിൽ നിന്നൊക്കെ പിരിഞ്ഞു വന്ന് മലപ്പട്ടത്ത് കോൺഗ്രസ് ഉണ്ടാക്കി കളയാം, ഈ നാടിനെ അങ്ങ് വറപ്പിച്ച് കളയാമെന്നാണ് ധരിക്കുന്നെങ്കിൽ നിന്റെ അച്ഛൻ സദാനന്ദം വിചാരിച്ച് കടന്നിട്ടില്ല. ആ നിന്റെ അച്ഛന്റെ പണി ഇത് തന്നെയായിരുന്നു. ഈ ഈ ഇതൊക്കെ കൃത്യമായിട്ട് അറിയുന്നവരെ തന്നെ ഞങ്ങള്. എന്താ സദാനന്ദന്റെ പണി? അന്ന് ഞങ്ങൾക്കേറെ കള്ളക്കേസും നിങ്ങളെ ഈ ഇത്തരത്തിലുള്ള പണി തന്നെ എടുത്തുള്ള സദാനന്ദൻ. ആ സദാനന്ദനെ നിലക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഏ സനീഷെ, നിന്നെയെല്ലാം നിലക്ക് നിർത്താൻ ഞങ്ങളെ ബാലസംഘം കുട്ടികളുമായി. ആ സനീഷിനോട് സ്നേഹത്തോടെ പറയാനുള്ളത് ഗാന്ധി സ്തൂപ് ഉണ്ടാക്കാൻ ഇനി മെനക്കെടണ്ടെന്നുള്ളതാണ്. ആ നീ അടുവാപ്പുറത്ത് നിന്റെ വീട്ടിന്റെ മുന്നിലായിക്കോട്ടെ, നിന്റെ അടുക്കളയിലായിക്കോട്ടെ, ഗാന്ധി സ്തൂപ് ഉണ്ടാക്കാൻ നീ മെനക്കെടണ്ട. നല്ലതുപോലെ ആലോചിച്ചോ, നീ നല്ലതുപോലെ ആലോചിച്ചോ. നീ ഗാന്ധി സ്തൂപ് ഉണ്ടാക്കിയിട്ട് അടുവാപ്പുറത്തെ പാർട്ടി അങ്ങ് ശരിപ്പെടുത്തി കളയാന്നുള്ളതാ. നിനക്ക് കണ്ണൂട്ട.